പ്രശ്നമുള്ളൂ. ഞാനും മമ്മിയും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ടാണ് മമ്മി ഇവിടെ നിൽക്കാതിരുന്നത്. മനസ്സിലായല്ലോ? അത് സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്കങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല അങ്ങനെ നിൽക്കുന്നത്. കാരണം ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഇതാണ്. പിന്നെ മാനസികമായിട്ട് അങ്ങനെ പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ഹായ്,
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം ഞാൻ
അപ്പോൾ ഞങ്ങളുടെ ആദ്യം ഒരു ഇൻട്രോ ഒക്കെ എടുത്തായിരുന്നു. ഇൻട്രോ എടുത്ത സമയത്ത് കറണ്ട് പോയി. അതായത് ഇന്നൊരു മൂന്നാലഞ്ച് പ്രാവശ്യം മൂന്നാലഞ്ച് പ്രാവശ്യം അല്ല, ഫുൾ ടൈം കറണ്ട് പോക്കോ പോക്കോ പൊക്കോണ്ടിരിക്കുമായിരുന്നു.
മൂന്നാലഞ്ചൊന്നും അല്ല,
ഇപ്പം മഴയൊക്കെ അത്യാവശ്യം മഴയൊക്കെ ആയി തുടങ്ങി. അതിൻ്റെയാണ് ഈ കറണ്ട് പോയിച്ചാൽ. അന്ന് രാവിലെ ഞങ്ങൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി മിക്സിക്കകത്ത് തേങ്ങയൊക്കെ ചിരകിയിട്ട് ഒന്ന് ആദ്യത്തെ റൗണ്ടൊന്ന് അടിച്ചു. അത് കഴിഞ്ഞ് നോക്കി അന്നേരം കറണ്ട് പോയി. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്നല്ലേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പുറത്ത് പോയി.
അതെ, പുറത്തൊക്കെ പോയി നമുക്ക് ഒരു കെറ്റിൽ വാങ്ങിക്കാനുണ്ടായിരുന്നല്ലേ.
നമുക്കൊരു ഉണ്ടായിരുന്നു. ഇനി അത്യാവശ്യമാണല്ലോ അത്. കാരണം മഴക്കാലം ആയതുകൊണ്ട് ഇവിടെ ചൂടായ സമയത്ത് ഭയങ്കര ചൂടായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ചൂട്. തണുപ്പായി തുടങ്ങിയപ്പോഴത്തേനും മഴ തുടങ്ങി തണുപ്പായി തുടങ്ങിയപ്പോഴത്തേനും നല്ല തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി വെള്ളം ചൂട് ആക്കിയൊക്കെ കുളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അപ്പം നമ്മളൊരു കെറ്റിൽ മേടിക്കണം എന്നോർത്തുകൊണ്ട് നമ്മളൊരു കെറ്റിൽ മേടിച്ചു.
കുളിക്കാനും കുടിക്കാനും ഒക്കെ എല്ലാ ആവശ്യത്തിനും
വലിയ വിലയുടെ ഒന്നുമല്ല കേട്ടോ.
അതിനൊക്കെ ആയിട്ടാണ് കേട്ടോ പുറത്തോട്ട് പോയത്. നല്ല വിലയുടെയൊക്കെ ഉണ്ട്. നമ്മൾ ഏറ്റവും വില കുറഞ്ഞു വൺ ഇയർ വാറണ്ടി അല്ലേ ആണ് നമ്മൾ മേടിച്ചത്.
ഉണ്ട്, നമ്മൾ ചെയ്ത ഏറ്റവും വില കുറഞ്ഞ മേടിച്ചത്. ആ, വൺ ഇയർ വാറണ്ടി.
അപ്പോൾ എന്തായാലും നമ്മൾ സൂക്ഷിച്ച് ഒക്കെ കൈകാര്യം ചെയ്യുവാണെങ്കിൽ അല്ലേ നല്ല രീതിയിൽ നിൽക്കും.
ആ, രണ്ട് പേരെ ഉള്ളതുകൊണ്ട് പിന്നെ അധികം ചിലവൊന്നും അധികമായിട്ട് ഉപയോഗിക്കുന്നില്ലല്ലോ.
അതെ, അല്ലെങ്കിൽ ഗ്യാസ് കണ്ടമാനം ചിലവ് വരും നമ്മൾ വെള്ളവും കൂടെ ചൂടാക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക്.
ആ,
അതുകൊണ്ട് ഞങ്ങളതൊക്കെ മേടിച്ചു.
കറണ്ട് ചാർജ് ആകുമെങ്കിലും നമ്മൾ അത്യാവശ്യമാണല്ലോ നേരത്തെ മേടിച്ചതാണ്.
മേടിച്ചിട്ട് വന്ന് അത് നേരാ
പിന്നെ
പുറത്ത് പോയിട്ട് വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണല്ലേ.
അതെ,
ഇപ്പോൾ കറണ്ട് ഉള്ളപ്പോൾ നമ്മൾ വീഡിയോ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഈ ക്യാമറ പിടിച്ചെടുക്കുന്നത് ഏത് സമയത്തും കറണ്ട് പോകാം, അതാണ് അവസ്ഥ.
ആ ഒരവസ്ഥയാണ് ഇപ്പം. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് അല്ലേ?
അതെ, അപ്പം എന്താ പറയുക, മെയിനായിട്ടും നമ്മൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം അവരെല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് മമ്മി, ചേട്ടായി, ചേച്ചി, ആദിക്കുട്ടൻ അല്ലേ, അവരെല്ലാവരും കൂടെ വന്നിട്ട് ഞാൻ ഉച്ചയായപ്പോൾ വന്നു, ഒമ്പതരയൊക്കെ ആയപ്പോൾ വന്നല്ലേ, രണ്ടരയോ ആ അവരൊരു എട്ടേ മുക്കാൽ വൈകുന്നേരം ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണിയായപ്പോൾ തിരിച്ചു പോയിട്ടോ.
യെസ്, സമയം ഓർക്കുന്നില്ല. ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ വന്ന്, എന്നാലും ഒത്തിരി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തൊരു കാര്യമാണ്, മമ്മി എന്താ ഒരു ദിവസം പോലും നിൽക്കാൻ, ഞാൻ മമ്മിക്ക് ഒരു മൂന്നാലഞ്ച് ദിവസം ഇവിടെ നിൽക്കത്തില്ലല്ലോ, ഒരു ദിവസമെങ്കിലും നിൽക്കത്തില്ലേ, പിന്നെ എന്തിനാ മമ്മിയാണെന്നും പറഞ്ഞ് നടക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റൊക്കെ ഉണ്ട്. ആ ഉണ്ടായിരുന്നു.
അല്ല, ഇതിൻ്റെയൊക്കെ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതായത് നമ്മൾ എന്താ
പിന്നെ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയിട്ട്, കാരണം മമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി അത്രയും കാര്യമായിട്ട് മമ്മിക്ക് നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട്, നിൽക്കാൻ പറ്റാത്തതിൽ മമ്മിക്ക് നല്ല വിഷമമുണ്ട്. മമ്മിക്ക് ഈ ഒരു അറ്റ്മോസ്ഫിയർ ഇങ്ങനെ ഇവിടെ നിൽക്കാൻ മമ്മി മമ്മിക്ക് ഇഷ്ടമില്ല, അതാണ് മെയിനായിട്ടുള്ള കാര്യം. അത് തന്നെയല്ല, മമ്മിക്ക് മമ്മിയുടെ വീട് വിട്ടൊരു ലോകമില്ല. അത്
അതെങ്ങനെ വന്ന് നിന്നാൽ പോലും കൂട്ടിലടിച്ച കിളിയെ പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഇവിടെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വട്ടം കറങ്ങി വരുന്ന സമയം വരുമ്പോഴത്തേനും തന്നെ സമയം കുറേ എടുക്കും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൂമും ഒരു ഹാളും ഒരു അടുക്കളയേ ഉള്ളൂ. പുറത്ത് മുറ്റം പോലെ പുറത്തോട്ട് ഇറങ്ങി പോകാൻ പറ്റത്തില്ല.
മുറ്റം പോലും നമുക്കില്ല.
ഈവൻ ഇറങ്ങിപ്പോയാൽ പോലും ഇവിടുന്ന് കുറച്ച് ദൂരെ പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊന്നും അങ്ങനെ എപ്പോഴും ആളില്ല. സം ഇതാണേലും അപ്പോൾ അതുകൊണ്ടാണ് അവിടെ പിന്നെ ഈവൻ ടി വി ഇവിടെ ഇല്ല. അപ്പോൾ അവിടെയൊക്കെയാണ് നേരം പോക്കെന്ന് പറഞ്ഞാൽ ടി വി എങ്കിലും കാണാം.
അത് രാത്രി മാത്രമേ ഉള്ളൂ കേട്ടോ മമ്മി ടി വി കാണല്.
പിന്നെ ടി വി അങ്ങനെയല്ല, ഫുൾ ആ ഫുൾ ടൈം കാണുന്നില്ല.
പകല് ഫുള്ള് പറമ്പിൽ കൂടെ ഇറങ്ങി നടക്കുക.
പിന്നെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് കഞ്ഞിയും കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യക്കൂട്ടൻ്റെ കാര്യങ്ങൾ നോക്കിക്കഴിയുമ്പോഴത്തേനും ഏകദേശം സമയം നല്ല പെട്ടെന്ന് അങ്ങ് പോകും. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തുണി അലക്കുക, ബാക്കിയുള്ള കാര്യങ്ങളും നോക്കി കഴിയുമ്പോഴത്തേനും ആ സമയത്തിൻ്റെ ഒരു ഇത് കുഴപ്പമില്ല. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ വേറൊരു ഈവൻ തുണി അലക്കിയാൽ പോലും അല്ലെങ്കിൽ ഈ ഫുഡ് ഉണ്ടാക്കിയാൽ ഇത്ര ഇച്ചിരി നിസ്സാര സമയം മതി. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ബോറടിക്കും. ആദ്യത്തെ ദിവസങ്ങളൊന്നും കുഴപ്പമില്ലായിരിക്കും. പിന്നെ പിന്നെ ആകുമ്പോഴത്തേനും
എനിക്ക് തോന്നുന്നില്ല ഒരു ദിവസം പോലും മമ്മീനെ കൊണ്ട് നിൽക്കാൻ പറ്റുമെന്ന്. കാരണം
അല്ലാതെ വേറെ ഒരു പ്രശ്നമോ അങ്ങനത്തെ ഒന്നും അല്ല. പിന്നെ നിങ്ങൾ ഈ കമൻറ്റ് ചെയ്യുന്നത് വേറെ എന്താ, അതായത് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടുപ്പിക്കാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ അങ്ങനെയാണ്. പിന്നെ ആ അമ്മയെ നോക്കേണ്ടത് അല്ല ബാബയെ നോക്കേണ്ടത് മമ്മിയല്ലേ, അവിടെ അമ്മയില്ല, അങ്ങനെ ഇങ്ങനെ.
ആ
ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. ഇതൊന്നും പറയാൻ വേണ്ടി വന്നൊന്നും അല്ല കേട്ടോ. നമ്മളിങ്ങനെ ഓർത്തപ്പോൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇതല്ലെങ്കിൽ ഇത് ഇതൊരു കണ്ടൻ്റാക്കി അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി അല്ല, ഇത് നമുക്ക് അങ്ങനെ ഒരു ഇത് അങ്ങനെ ഒരു ഇതുമില്ല.
കണ്ടന്റ് ആക്കി തരില്ല. പക്ഷെ മമ്മീനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി.
പിന്നെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഞങ്ങളിപ്പോൾ അവിടെ എന്താണെങ്കിലും ആ മാസത്തിൽ ഒരു പ്രാവശ്യം പോകുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് വരുന്നത്. ഇപ്പം ഇവിടെ വന്ന് നിൽക്കുന്നതും അവിടെ പോയി നമ്മൾ അങ്ങോട്ട് പോകുന്നതും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നമുക്ക് എന്താണെങ്കിലും ഹോസ്പിറ്റലിൽ പോകുമ്പം അവിടെ
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ ആണെങ്കിലും അവിടെ ആണെങ്കിലും ഓക്കെയാണ്. പക്ഷെ മമ്മിയെ സംബന്ധിച്ച് മമ്മിക്ക് അവിടെ ആണ് സ്വർഗം.
നമുക്കൊന്നുമില്ല. അത് ആ അവിടെ അപ്പോൾ അതിനകത്ത് മാ
മമ്മിക്ക് എന്ത് വലിയ ബംഗ്ലാവ് കൊടുത്തെന്ന് പറഞ്ഞാലും മമ്മിക്ക് പറ്റത്തില്ല നിൽക്കാനായിട്ട്.
അല്ലേ പിന്നെ ചുറ്റും കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഒരു വീടൊക്കെ ആണെങ്കിൽ പിന്നെ ഇറങ്ങി നടക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനത്തെ ഇച്ചിരൂടെ മാറ്റം വരും. എന്നാൽ പോലും ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പിന്നെ ഇതാവണം. പിന്നെ എന്തിനാണ് നമ്മളിത് വെറുതെ ഇങ്ങനെ ഈ ഒരു ഇതിലോട്ട്
ഞാൻ നിർബന്ധിച്ച് വാശി പിടിച്ചു കഴിഞ്ഞാൽ നിൽക്കും, മമ്മി നിൽക്കും.
നിൽക്കും.
പക്ഷേ ഈ ഒരു പ്രായത്തിൽ മമ്മിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്.
അതിന്
ഹാപ്പി ആയിട്ടിരിക്കുക, ഏറ്റവും നല്ല കംഫർട്ടായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ നിർബന്ധിച്ച് പിടിച്ച് ഇവിടെ നിർത്തി അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അല്ല, ഈവൻ അവിടുന്ന് മമ്മിയെ കൊണ്ട് ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ഒട്ടും വരികയില്ല.
അല്ലെങ്കിലും
അപ്പോൾ അതുപോലെ തന്നെയാണ്. പിന്നെ ഈ ഒരു എന്താ അതിനൊന്നും ആവശ്യമേ ഇല്ല ഇങ്ങനത്തെ കമൻറ്റുകൾ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്.
അതെ,
അത് ഈ ചില സമയത്ത് ഉണ്ടാക്കുന്ന ഇതെന്ന് പറഞ്ഞാൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുവാണെങ്കിൽ അതൊരു സന്തോഷം എന്ന് വിചാരിച്ച്
അതൊരു കമൻറ്റ് അങ്ങനെ മകളെ അല്ലേ മരുമോളെയാണോ അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് കാണുമ്പോൾ അവർക്ക് അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നത്തില്ലേ?
ആ അങ്ങനെയല്ലല്ലോ. അതായത് മകളെയല്ലേ മരുമകളെ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നതുകൊണ്ടല്ലേ ഇങ്ങനെ ഇതൊരു ഇത് പറഞ്ഞേ. അല്ലെങ്കിൽ ഞാൻ അവിടെ നിൽക്കുന്നത് മരുമോളെയല്ലേ നോക്കണേ.
ആണല്ലോ, നമ്മുടെ കൂടെ ഉള്ളവരെയല്ലേ നമ്മൾ നോക്കണ്ടേ.
അല്ലേ? അന്നേരം ഓർത്ത് അന്ന് ഓർത്ത് നോക്കിയാ. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അമ്മ ഇപ്പം ഇപ്പൊ കണയങ്കോലായിരുന്നെങ്കിൽ അവിടെ മമ്മി വന്ന് അവിടെ നിൽക്കുമായിരുന്നു. ഇല്ല, ഇവിടെ വന്ന് ആ ഒരു ഇതേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഒരു യാതൊരു ഇത് ഒരു ലോജിക്കുള്ളൊരു കാര്യമല്ല പറഞ്ഞതെന്നറിയാം.
പിന്നെ
പിന്നെ ഇത് ഉണ്ടായതെന്ന് പറഞ്ഞ് പറഞ്ഞപ്പം പറഞ്ഞ എന്ന് പറഞ്ഞാൽ ആ അതിൻ്റെ അടുത്ത് ഒരു ചെറിയൊരു ഇത് ചെയ്യുവാണെങ്കിൽ ചൊറിയുവാണെങ്കിൽ
ആ കമൻറ്റ് ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം ഇത് മൂന്നാമതൊരാൾ കാണുമ്പം, അല്ലെങ്കിൽ അവിടുന്ന് ആരെങ്കിലും കാണുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് മമ്മി കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ആവശ്യമില്ല. നമ്മൾ രണ്ടുപേരും കൂടെ മതി. ഇതിന് ശേഷമാണല്ലോ സത്യം പറഞ്ഞാൽ നമുക്ക് കെയറിങ് വേണ്ടത് ശരിക്കും അല്ലേ?
അതെ, ആ സമയത്ത് എന്നെ കൊണ്ടൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്നോ എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല.
അമ്മയുടെ കെയറിങ് കുഞ്ഞ് പറ്റത്തില്ല,
അപ്പോൾ ആ സമയത്ത് അപ്പം മമ്മി പറഞ്ഞത് എന്താ ഇവിടെ നിൽക്കുന്ന സമയം കിടക്കുമല്ലേ, ഇനി അങ്ങോട്ട് നോക്കണ്ട, ഞാൻ തന്നെയല്ലേ.
സമയം കിടക്കുമല്ലേ.
അത് ഇടയ്ക്ക് ഇവിടെ നിൽക്കാൻ പറയുന്ന സമയത്ത് പറഞ്ഞ കേട്ടോ.
ഞാൻ മമ്മിയോട് ഇങ്ങനെ പറഞ്ഞു, മമ്മി ഇങ്ങനെയൊക്കെ കമൻറ്റ് വന്നു മമ്മി, എന്നാലും മമ്മി നിൽക്കാൻ ഞാൻ മോശമായി പോയിട്ടോ, അതൊക്കെ ചുമ്മാ പറഞ്ഞിട്ട്. അപ്പോൾ മമ്മി പറഞ്ഞു ആൾക്കാരങ്ങനെയൊക്കെ പറയും, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ അറിയാമല്ലോ. എനിക്കറിയാം മമ്മിയുടെ കാര്യം. മമ്മിക്ക് മകളെ മരുമോളെ അങ്ങനത്തെ തിരിച്ച് വ്യത്യാസം ഇല്ല കേട്ടോ. അമ്മയ്ക്ക് ഇപ്പം നാല് മക്കളാണെന്നുള്ളതാണ് സത്യം. അമ്മയ്ക്ക് അങ്ങനെ ഒരു വ്യത്യാസവും ഇല്ല. മമ്മിയുടെ കൂടെ ഉള്ള ആളെ നോക്കാൻ പറ്റുന്ന ആളെ മമ്മി ഭംഗിയായിട്ട് നോക്കും. ഇല്ലാത്തവരെ നമ്മൾ നമുക്ക് മെൻ്റലി നമുക്കൊരു സപ്പോർട്ടും നമുക്ക് ഫോണിൽ കൂടെ ഒരു കെയറിങ് ഉണ്ടല്ലോ.
പിന്നെ അതുകൊണ്ടാണല്ലോ നമുക്ക് ഫോണിൽ കൂടെ കെയറിങ്ങല്ല, നമുക്ക് തരാൻ വേണ്ടിയാണ് അവിടുന്ന് ഇവിടെ വന്ന്, അല്ല അവിടെ വന്ന് മേടിച്ച് കഴിച്ചാൽ പോരെ. നമ്മൾ ഈവൻ ചക്ക കഴിച്ചതാണ് അവിടെ പോയിട്ടും.
ആ
എന്നിട്ട് മമ്മി വരുന്നതായിട്ട് എല്ലാം കൊണ്ടുവന്ന് ഇവിടുന്ന്. അപ്പം അത് സ്നേഹമുള്ളത് കൊണ്ട് അത് ഇതുകൊണ്ടല്ല, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി.
മമ്മി മാത്രല്ല എല്ലാവരും കേട്ടോ
അതായത് ഞങ്ങൾ മാസത്തിലൊരിക്കൽ എന്താണേലും അവിടെ പോകുന്നുണ്ട്. മാസത്തിൽ ചിലപ്പം മാസത്തിൽ രണ്ട് പ്രാവശ്യം പോകുന്ന സമയങ്ങളുണ്ട്.
ഉണ്ട്.
അപ്പം നമുക്ക് അത് ആ ഒരു ഇതില്ല, ഒരു ഇതില്ല, നമ്മളെന്ത് എപ്പോഴും കാണുന്നുണ്ട്. പിന്നെ വീഡിയോ കോൾ വിളിച്ച് കാണുന്നുണ്ട്. പിന്നെ ഈ കെയറിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കെയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരിതുണ്ട്. അത് പിന്നെ
ഇച്ചിരി കൂടെ ഇത് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴല്ലേ കുഞ്ഞിനെ നോക്കണം, കുഞ്ഞിനെ കുളിപ്പിക്കുക, അതൊക്കെ നമ്മളെ കൊണ്ട് രണ്ടുപേരെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത കാര്യമാണ്.
ആ
അതിന് മമ്മി തന്നെ വേണം. അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടെ ആണല്ലോ, അത് പിന്നെ അതിൻ്റെ ഒരു പ്രശ്നമേ ഇല്ല. ഇപ്പോൾ അവിടെയാണ് മമ്മി വേണ്ടത്. മമ്മി ആദിക്കുട്ടനെ, അത് മാത്രമല്ല പണിയുടെ കാര്യം മാത്രമല്ല, മമ്മിക്ക് ആദിക്കുട്ടനെ കാണാതെ ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദിക്കുട്ടനെ കാണാതെ വീടും അല്ലേ, അന്ന് വീട്ടിൽ ഒരു ജീവിതം ഇല്ല. അതിപ്പോൾ എത്ര വലിയ സ്വർഗം കൊടുത്തെന്ന് പറഞ്ഞാലും നമ്മുടെ സന്തോഷമാണ് അതൊക്കെ. പിന്നെ ഇവിടെ വന്ന് നിൽക്കണമെന്ന് ആഗ്രഹമൊക്കെ കാണും, പക്ഷെ മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ട്, എന്നാലും പറ്റത്തില്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മമ്മീനെ അത് കഴിഞ്ഞ നാൾ അവർ തിരുവനന്തപുരത്ത് പോയി ഒരു വലിയ ഹോട്ടലിലൊക്കെ റൂം എടുത്തൊക്കെ ഉണ്ട്. മമ്മിക്ക് ശ്വാസം മുട്ടലാണ് കേട്ടോ. നമ്മളൊക്കെ എൻജോയ് ചെയ്യും, നമുക്കങ്ങനെയൊക്കെ അത് വലിയ സംഭവമാണ്. പക്ഷെ മമ്മിക്ക് അങ്ങനെയൊക്കെയാണ്.
എങ്ങനെയാലും പുറത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയും വീട്ടിൽ ചെന്നാൽ മതി എന്നുള്ള ഒരൊറ്റ ഇതേ ഉള്ളൂ. കാരണം എല്ലാ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ഞാനും മാക്സിമം അങ്ങനെയാണ് കേട്ടോ. എനിക്ക് അങ്ങോട്ട്
നമ്മളിപ്പോൾ എങ്ങനെയാലും ഒന്ന് പുറത്തിറങ്ങി എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എത്രയും പെട്ടെന്ന് വീട്ടിൽ തിരിച്ച് വന്നിട്ട് നമ്മുടെ ഒരു കംഫർട്ട് സോൺ ഉണ്ടല്ലോ, അതിലങ്ങ് ഇത് ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അവിടെ വരുമ്പോൾ ഒരു ദീർഘനിശ്വാസമുണ്ട്, അതിൻ്റെ അപ്പുറത്തിനെ കുറിച്ച്
പിന്നെ അവിടെ വന്ന് ആ സാരിയൊക്കെ ഒന്ന് മാറി നൈറ്റിയൊക്കെ എടുത്ത് ഇട്ട് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷവും ഒരു ആശ്വാസം, അതാണ് മമ്മി എന്ന് പറയുന്ന ആൾ. മമ്മിയല്ല എല്ലാവരും അങ്ങനെയാണ്.
ഇത് അങ്ങനെ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറ്റം പറഞ്ഞാൽ അങ്ങനെ കമൻറ്റ് ചെയ്തവരായിട്ട് ഭയങ്കര ഇതായിട്ട് ചിലർ കമൻറ്റ് ചെയ്ത് ഞാൻ പറയണില്ല എന്നാന്നൊന്നും. അപ്പം മമ്മി എന്തായാലും കമൻറ്റ് കാണാൻ പോകുന്നില്ല, പക്ഷേ വേറൊരാൾ കാണുമ്പം ഓ ശരിയാണല്ലോ എന്നിങ്ങനെ ചിന്തിക്കൂലോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. ഇത് കൂടുതൽ മക്കളെ സ്നേഹിക്കാൻ ഒരമ്മയ്ക്കും പറ്റത്തില്ല. ആ രീതിയിലാണ് മമ്മിയുടെ കാര്യം, മമ്മിയുടെ കെയറിങ്, സ്നേഹം എന്ന് പറയുന്ന സംഭവം. നമുക്ക് കൂടെ നിന്ന് ചെയ്യുന്നത് മാത്രമല്ലല്ലോ കെയറിങ്, നമ്മുടെ നമുക്ക് ഒരു നമ്മുടെ വാക്കുകളിൽ കൂടെ നമുക്ക് തരുന്ന ഒരു സപ്പോർട്ട്, സ്നേഹമല്ലേ. അത് മമ്മി മാത്രമല്ല കേട്ടോ, എല്ലാവരും ഉണ്ട് കേട്ടോ. രണ്ട് വീട്ടുകാരും ഉണ്ട്, ചേട്ടായി ചേച്ചി എല്ലാവരും ഉണ്ട് കേട്ടോ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കാനായിട്ട്. മമ്മീനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രം എടുത്ത് പറഞ്ഞതാണ്.
കയ്യോ നോക്കിയത്.
ഞാൻ വലിയ കാര്യം പറഞ്ഞോണ്ടിരിക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ.
അപ്പോൾ പറയും ഇതൊക്കെ ഒരു കണ്ടൻ്റാണോന്നല്ലേ? ഒന്നുമല്ല, ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ വെറുതെ ഇരുന്നപ്പം വീഡിയോ എടുക്കാം വീഡിയോ എടുക്കാം അപ്പോൾ ഇതും നമുക്ക് വീഡിയോയിൽ ജസ്റ്റ് പറയാമെന്ന് വിചാരിച്ചു. കാരണം ഇങ്ങനെ ഒത്തിരി പേര് പറഞ്ഞപ്പം എന്തുകൊണ്ടാണ് മമ്മി നിൽക്കാത്തത് എന്നുള്ളൊരു റീസൺ പറയണമല്ലോ. ആളുകൾ ചെന്ന് ആളുകൾ നോക്കുമ്പോൾ ശരിയായിരിക്കും കേട്ടോ ചിലപ്പോൾ.
ഞാനെങ്ങാനും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടാണോ ആൾക്കാർ നിൽക്കുന്നത്?
ആ അപ്പം
ചിലപ്പം അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവുമല്ലോ.
അച്ഛൻ വീട്ടുകാരുമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമാണോ, അതുകൊണ്ടാണോ ഈ നിൽക്കാത്തത്, ഇനി അവരാരും വിടാഞ്ഞിട്ടാണോ മമ്മി നിൽക്കാത്തത്, അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പം ഈ വക യാതൊരു പ്രശ്നവും ഇതുവരെ
ഇത് ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഞാനും മമ്മിയും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ടാണ് മമ്മി ഇവിടെ നിൽക്കാതിരുന്നത്. മനസ്സിലായല്ലോ? അത് സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്കങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല അങ്ങനെ നിൽക്കുന്നത്. കാരണം ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഇതാണ്. പിന്നെ മാനസികമായിട്ട് അങ്ങനെ പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വെറുതെ എന്തിനാണ് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അങ്ങനെ മാത്രമേ ഉള്ളൂ, ഒരു പ്രശ്നമില്ല.
അയ്യോ എൻ്റെ ദൈവമേ, ദൈവം സഹായിച്ച് യാതൊരു പ്രശ്നങ്ങളുമില്ല, സന്തോഷമായിട്ട് പോന്നു എല്ലാവരും.
കുത്തി ആ ദയവായി കുത്തിത്തിരിപ്പുണ്ടാക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.
സന്തോഷമായിട്ട് പോകുന്ന കാണുമ്പോൾ ചിലർക്ക് ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. ചില ചേച്ചിമാരുണ്ട്, അയ്യോ അതിൻ്റെ ഇടയിൽ ഒരു ബോംബിടുവാണെങ്കിൽ അതൊന്ന് പൊട്ടിത്തെറിച്ച് കാണുമ്പോൾ ഭയങ്കര ഒരു സമാധാനം കിട്ടൂല. അപ്പം അങ്ങനെയില്ല, നമ്മൾ രണ്ട് കൂട്ടരും നല്ല സ്നേഹത്തിൽ നല്ല സന്തോഷത്തിലാണ് പോണത്, യാതൊരു പ്രശ്നവുമില്ല അല്ലേ?
അങ്ങനെ ആരും വിചാരിച്ചിരിക്കണ്ട എന്നുള്ളതാണ് കേട്ടോ. കാരണം അത് പറയണമെന്ന് തോന്നി. അത്രത്തോളം നമ്മളെ തമ്മി തെറ്റിക്കുന്ന തരത്തിലുള്ള ഇതാണ് വന്നത്. കാരണം അവർ മൂന്ന് നാല് പേര് കൂടെ വന്നു, എന്ത് സന്തോഷമായിട്ടാണ് എല്ലാവരും വന്നത്. ഇപ്പം നിങ്ങളിങ്ങനെ ഈ ചിലരുടെ ഈ ഒരു കമൻറ്റൊക്കെ കാണുമ്പോഴത്തേക്ക് അത് മതി, മനുഷ്യനല്ലേ അല്ലേ, മാ ഒരു മനസ്സിനൊരു ഇത് വരാനായിട്ട്. അതും ഇങ്ങനെ ഇരിക്കണ സമയത്തൊക്കെ നമ്മുടെ ഒരു കമൻറ്റ്, നമ്മുടെ ഒരു വാക്കൊക്കെ മതി ഭയങ്കരമായിട്ട് ഫീലാവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മാത്രം പറഞ്ഞേ ഉള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് എൻ്റെ മമ്മീനെ എപ്പോൾ വേണമെങ്കിലും പോയി കാണാം, സംസാരിക്കാം, കൂടെ നിൽക്കാം അല്ലേ. സമയത്ത് ചേച്ചിക്ക് അങ്ങനെയല്ല, അത്രയും ദൂരമാണ്. അപ്പം ഏറ്റവും കൂടുതൽ എങ്ങനെയൊക്കെ പോയാലും എന്നേക്കാൾ കെയറും സപ്പോർട്ടും കിട്ടേണ്ടത് ചേച്ചിക്ക് തന്നെയാണ് അല്ലേ.
അതെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും.
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.